കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യെശയ്യാവിൻ്റെ പുസ്തകം 7-ാമത്തെ അധ്യായം അതിൻ്റെ 14-ാമത്തെ വാക്യത്തിൽ, അതുകൊണ്ട് കർത്താവ് തന്നെ നിങ്ങൾക്കൊരു അടയാളം തരും, കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും, അവന് ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കും എന്ന് കാണുന്നു. പ്രിയ ദൈവമക്കളെ, ഇവിടെ ദാവീദ് ഗൃഹത്തെ നോക്കി യെശയ്യാവിൻ്റെ പ്രവചനമാണ് ഇത്. നമുക്കറിയാം, യെശയ്യാ പ്രവാചകൻ പഴയ നിയമത്തിൽ എല്ലാം എത്രയോ യേശുക്രിസ്തുവിൻ്റെ ജനനത്തിൻ്റെയും എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ് ആ ഒരു ജനനം ഈ പ്രവചനങ്ങൾ വെളിയിൽ വന്നത്. അപ്പോൾ നാം യേശുക്രിസ്തുവിൻ്റെ ആ ഒരു ജനനത്തെ ആരാധിക്കുന്ന അല്ലെങ്കിൽ കരോൾ മറ്റു കാര്യങ്ങൾ പ്രാർത്ഥനകൾ അധികം കൂട്ടി അങ്ങനെയൊക്കെ നാം ഇരിക്കുമ്പോൾ കർത്താവ് യേശുക്രിസ്തു എങ്ങനെയാണ് ഈ ഭൂമിയിൽ വന്നു, ആരൊക്കെ പറഞ്ഞു എന്നുള്ള കാര്യം നാം മനസ്സിലാക്കിയിരിക്കേണ്ടത് ആണ്. അപ്പോൾ ദാവീദ് ഗൃഹത്തിൽ അല്ലെങ്കിൽ ദാവീദിൻ്റെ സന്തതിയിലാണ് യേശുക്രിസ്തു എന്ന് പറഞ്ഞ പരമ്പര. ഞങ്ങളുടെ അപ്പൂപ്പൻ്റെ കാലത്ത് ഉള്ള കാര്യം, അവരുടെ പേര്, അവരുടെ മോൻ, അവരുടെ മോൻ, ഇവരുടെ മോൻ, അങ്ങനെ പറയുന്നത് പോലെ അബ്രഹാമിൻ്റെ മകൻ ഇസാക്ക്, ഇസാക്കിൻ്റെ മകൻ യാക്കോബ്, യാക്കോബിൻ്റെ മകൻ ജോസഫ്, ഇങ്ങനെ ഓരോ തലമുറകളെ ദൈവം എടുത്ത് അങ്ങനെ ഒത്തിരി മക്കളുണ്ടെങ്കിലും ഓരോരുത്തരെ ദൈവം വേർതിരിച്ച് വെച്ചിരുന്നു. എന്തെന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിന് ഈ ഭൂമിയിൽ വരാൻ. അങ്ങനെ ദാവീദിൻ്റെ ആ ഒരു വംശവരിയിലാണ് യേശുക്രിസ്തു ജനിച്ചത്. അങ്ങനെ ദാവീദ് ഗൃഹത്തോട് യെശയ്യാ പ്രവാചകൻ്റെ പ്രവചനമാണ് നാം വായിച്ചു കേട്ടത്. കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും, അവന് ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കപ്പെടും എന്ന്. അപ്പം ഇത് മത്തായിയുടെ സുവിശേഷത്തിലും ഈ വചനമുണ്ട്. പ്രിയ ദൈവമക്കളെ, ആ ഒരു ദൈവത്തിൽ വിശ്വസിച്ച ആ ഇമ്മാനുവേൽ എന്നതിൻ്റെ അർത്ഥം ദൈവം നമ്മോട് കൂടെ എന്ന് പറഞ്ഞാൽ വേറെ ആരും നമുക്ക് മധ്യസ്ഥത വേണ്ട. നമുക്ക് മധ്യസ്ഥൻ എന്ന് പറയുന്നത് യേശു ക്രിസ്തു മാത്രമാണ്. ആ യേശു ക്രിസ്തുവിനോട് നമ്മുടെ ഏത് കാര്യങ്ങളും നമുക്ക് പറവാൻ സാധിക്കും. അങ്ങനെ നമുക്ക് ഒരു ജനങ്ങൾക്ക് ഒരു വിടുതൽ കിട്ടും എന്ന് അന്ന് ദൈവാത്മാവ് പറയുകയും അത് നമുക്ക് ഇന്ന് യേശുക്രിസ്തുവിൻ്റെ ജനനത്തിന് ശേഷം ജനിച്ചവർക്ക് ആ ഒരു മഹാഭാഗ്യം കർത്താവ് തന്നുമിരിക്കുന്നു. പ്രാർത്ഥിക്കാം. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ആ സ്വർഗസ്ഥ പിതാവേ, കർത്താവ് എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് യെശയ്യാ പ്രവാചകൻ മുഖാന്തരം കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും, അവന് ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കണം എന്ന് വരെ ഒരു നാമം വരെ പറഞ്ഞിട്ട് ഇമ്മാനുവേൽ എന്ന് കർത്താവ് നമ്മോട് കൂടെ എന്ന അർത്ഥമുള്ള ആ ഒരു പേരിൽ വിളിക്കപ്പെട്ട് കർത്താവ് നമ്മോട് കൂടെ ഇന്നും ഇരുന്ന് നമ്മെ അന്ത്യം വരെയും വഴി നടത്തുവാൻ ശക്തനായി കൂടെ ഇരിക്കുന്നത് ഓർത്ത് അങ്ങേ സ്തുതിക്കുന്നു കർത്താവേ. ഈ ക്രിസ്മസ് ആരാധിക്കുന്ന ഞങ്ങൾക്ക് ദൈവമേ നമ്മുടെ ജീവിതത്തിലും അങ്ങ് ജനിക്കുവാൻ തക്കവണ്ണം ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു രൂപാന്തരം വരുവാൻ, ഒരു മാനസാന്തരം വരുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.